വളരെ ഈസി ആയിട്ട്, ടേസ്റ്റി ആയിട്ട് ആൻഡ് ന്യൂട്രീഷൻസ് ഒട്ടും കുറയാതെ നമുക്ക് കഴിക്കാൻ പറ്റുള്ള ഒരു ഹെൽത്തി ഡിഷാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സോയ ചങ്ക്സ് വെച്ചുണ്ടാക്കുന്ന ഒരു ഫ്രൈ ആണ്. ഫ്രൈ എന്ന് പറയുമ്പോൾ പേടിക്കണ്ട, ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ കുറച്ച് ഓയിലുമാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതിന് മുൻപ് അതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂ എന്ന് പറയാം. 100 ഗ്രാംസ് ഓഫ് സോയ ചങ്ക്സിൽ ഏകദേശം 52 ഗ്രാംസ് ഓഫ് പ്രോട്ടീനാണുള്ളത്. ഇത് മിൽക്ക് എക്സ്ട്രാക്ഷന് ശേഷം വരുന്ന ബൈ പ്രോഡക്ട്സ് ആണെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അല്ല, ഇത് ഓയിൽ എക്സ്ട്രാക്ഷന് ശേഷം വരുന്ന പൗഡറിനെ ഗ്രാന്യൂൾസ് ആക്കിയിട്ടും സോയ ചങ്ക്സ് ആക്കിയിട്ടും മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമുക്ക് സോയ ചങ്ക്സ് ഒന്ന് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്തേക്കണം. ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി. പിഴിഞ്ഞ് മാറ്റിയ സോയ ചങ്ക്സിലോട്ട് coriander powder, garam masala, chilli powder and turmeric powder with salt add ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പില ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് എയർ ഫ്രയറിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. Air fryer is better than deep fryer, but always air fryer ഉപയോഗിക്കുന്നത് അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനല്ല. ആഴ്ചയിലൊരിക്കൽ എയർ ഫ്രയർ ഉപയോഗിക്കുന്നത് ഹെൽത്തിയാണ്. ഓക്കെ, എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഇപ്പം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചു കൊടുത്തേക്കുക. അതിനുശേഷം കറിവേപ്പില ആഡ് ചെയ്യുക. സവാള നീളത്തിൽ അരിഞ്ഞതും ഒരു പച്ചമുളകും ആഡ് ചെയ്യുക. നന്നായിട്ട് വാട്ടി കൊടുക്കുക. ഈ ഒരു മിക്സർ അതിലോട്ട് ഇട്ടേക്കുക. സൂപ്പർ കിഡിലൻ ബീഫ് റോസ്റ്റിൻ്റെയൊക്കെ ഒരു രൂപത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് ന്യൂട്രീഷൻ, കംപ്ലീറ്റ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ എങ്കിൽ do like, share and subscribe. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ആൻഡ് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഇരുന്നു എന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. Thank you, bye bye, love you.